السلام عليكم ورحمة الله تعالى وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله الفائزين برضا الله. أما بعد. ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സാലിഹായ സൽക്കർമ്മമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവരുടെയൊക്കെ സതുദ്ദേശങ്ങൾ അള്ളാഹു സഫലീകരിച്ചു കൊടുക്കട്ടെ. സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ വളരെ സുപരിചിതമായ ഒരു വാക്കാണ് ബറക്കത്ത് എന്നുള്ളത്. ബറക്കത്ത് എന്നതിന് കേവല ഒരു പദപരിഭാഷ എന്നതിനപ്പുറം അനുഭവമായി ഓരോരുത്തരും അതിൻ്റെ വ്യാഖ്യാനം മനസ്സിൽ സൂക്ഷിച്ചിട്ടുണ്ട്. ബറക്കത്ത് നേടിയെടുക്കുക എന്നുള്ളത് ഓരോ മനുഷ്യൻ്റെയും ആവശ്യമാണ്. ഒരു സംരംഭം തുടങ്ങുകയാണെങ്കിൽ ബറക്കത്തുള്ള സമയം നോക്കി, ബറക്കത്തുള്ള സ്ഥലം നോക്കി, ബറക്കത്തുള്ള ആളെ കൊണ്ട് തുടങ്ങുക എന്നതൊക്കെ സാധാരണ ജീവിതത്തിലുള്ളതാണ്. ഇതിനൊക്കെ വല്ല തെളിവുകളുമുണ്ടോ എന്ന് ചോദിച്ചാൽ സംശയിക്കാതെ തന്നെ നമുക്ക് തെളിവുകൾ പറയാൻ പറ്റുന്നതാണ്. ഖുർആനും ഹദീസും ഇജ്മാവും കൊണ്ട് സ്ഥിരപ്പെട്ട കാര്യമാണ് ബറക്കത്ത് എന്നുള്ളത്. ഖുർആനിലെ എത്ര ആയത്തുകളാണ് ചില സമയങ്ങൾക്കും സ്ഥലങ്ങൾക്കും ബറക്കത്തുണ്ട് എന്ന് പറയാൻ ഉപയോഗിച്ചത്. അള്ളാഹുവിനെ ഖുർആൻ പരിചയപ്പെടുത്തിയത് ബറക്കത്തുള്ളവനെന്നാണ്. തബാറക്കല്ലദീ ബിയദിഹിൽ മുൽക്ക്, ബറക്കത്ത് അധികരിച്ച ഒരുത്തൻ്റെ കയ്യിലാണ് അധികാരം ഉള്ളത് എന്ന് അള്ളാഹുവിൻ്റെ ഖുർആനിലൂടെ അള്ളാഹു പറയാൻ. ഈസാ നബി സ്വയം പറഞ്ഞത് ഞാൻ ബറക്കത്തുള്ളവനാണ് എന്നാണ്. ഖാല ഇന്നി അബ്ദുല്ലാ, മഹാനവറുകൾ പറയാണ് ഇന്നി അബ്ദുല്ലാ, തീർച്ചയായും ഞാൻ അള്ളാഹുവിൻ്റെ അടിമയാണ്. ആതാനിയൽ കിതാബ, എനിക്ക് അള്ളാഹു കിതാബ് നൽകി. വജഅലനി നബിയ, എന്നെ നബിയുമാക്കി. വജഅലനി മുബാറക്കൻ, എന്നെ ബറക്കത്തുള്ളവനാക്കിയ. ഐനമാ കുന്തു, ഞാൻ എവിടെയായിരുന്നാലും എനിക്ക് ബറക്കത്തുള്ളതാണ്. വ ഔസാനി ബിസ്സലാ, എന്നോട് നിസ്കാരം കൊണ്ട് വസിയ്യത്ത് ചെയ്തു. വസ്സകാത്തി മാ ദുംതു ഹയ്യ, ഞാൻ ജീവിക്കുന്ന കാലത്തോളം സക്കാത്തും അതേപോലെ തന്നെ നിസ്കരിക്കാനും എന്നോട് കൽപ്പിച്ചു എന്ന് മഹാനായ ഈസാ നബി അലൈഹിസ്സലാം പറയുകയാണ്. ബറക്കത്ത് എന്നാൽ ഹിയ സിയാദത്തു വന്നമ, പുരോഗതിയും വളർച്ചയുമാണ്. ബറക്കത്ത് ഇല്ലായ്മക്ക് പറയുന്ന ഒരു പേരാണ് നഹസ് എന്നുള്ളത്. ബറക്കത്തിന് വിജയം എന്ന അർത്ഥം കൊടുക്കുകയാണെങ്കിൽ നഹ്സ് എന്നാൽ വിജയം കുറവ്, ഐശ്വര്യം കുറവ് എന്നൊക്കെ പറയാം. നഹ്സ് എന്നുള്ളത് അടിസ്ഥാനമുള്ള ഒരു കാര്യമാണ്. നമ്മൾ പൊതുവെ എന്തെങ്കിലും നല്ലൊരു കാര്യം ചെയ്യുമ്പോൾ നഹ്സുള്ള ദിവസമാണോ എന്ന് അന്വേഷിക്കാറുണ്ട്. പലരും അതിനെ കണ്ണടച്ച് വിമർശിക്കാറുണ്ട്. എന്നാൽ അത് ഖുർആൻ കൊണ്ട് തന്നെ സ്ഥിരപ്പെട്ട കാര്യമാണ്. അള്ളാഹുവിൻ്റെ ഖുർആനിലൂടെ അള്ളാഹു പറഞ്ഞു, ഫഅർസൽനാ അലൈഹിം റീഹൻ സർസറൻ ഫീ അയ്യാമിൻ നഹിസാത്ത് ലിനുദീഖഹും അദാബൽ ഖിസി ഫിൽ ഹയാത്തിദ് ദുനിയ വലഅദാബുൽ ആഖിറതി അഖ്സാ വഹും ലാ യുൻസറൂൻ. അള്ളാഹുവിൻ്റെ ഖുർആൻ പറയാണ്, ഫഅർസൽനാ അലൈഹിം റീഹ, അവരുടെ മേൽ, അതായത് ആദ് സമുദായത്തിൻ്റെ മേൽ ഉഗ്രമായ ശീതക്കാറ്റ് നാം അയച്ചു. ഫി അയ്യാമിൻ നഹിസാത്തിൻ, നഹ്സുള്ള ദിവസങ്ങളിൽ ഞാൻ ശീതക്കാറ്റ് അയച്ചു. എന്തിനാണ്? ലിനുദീഖഹും അദാബൽ ഖസി ഫിൽ ഹയാത്തിദ് ദുന്യ, ദുന്യവിയായ ജീവിതത്തിൽ അപമാനകരമായ ശിക്ഷ നാം ആസ്വദിപ്പിക്കാൻ വേണ്ടിയാണ് ഞാൻ അങ്ങനെ ചെയ്തത്. വല അദാബുൽ ആഖിറതി അഹ്സ വഹും ലാ യുൻസറൂൻ, ആഖിറത്തിലെ അദാബാണ് ഏറ്റവും ശിക്ഷ കൂടുതൽ എന്ന് അള്ളാഹുവിൻ്റെ ഖുർആനിലൂടെ പറയാൻ. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല ആദ്യ സമുദായത്തെ ശിക്ഷിച്ച ദിവസങ്ങളെക്കുറിച്ച് പറഞ്ഞത് ഫി അയ്യാമിൻ നഹിസാത്ത്, നഹ്സുള്ള ദിവസങ്ങൾ എന്നാണ്. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, അൽ അയ്യാമു കുല്ലുഹാ ലില്ലാഹി തആല, ദിവസങ്ങൾ മുഴുവനും അള്ളാഹുവിൻ്റെതാണ്. ലാകിന്നഹു സുബ്ഹാനഹു വതആല, എങ്കിലും അള്ളാഹു സുബ്ഹാനഹു വതആല ഖലഖ ബഅ്ലുഹാ നുഹൂസ, അതിൽ നിന്ന് ചില ദിവസത്തെ അള്ളാഹു നഹ്സുകളായിട്ട് സൃഷ്ടിച്ചിട്ടുണ്ട്. വബഅലുഹാ സുഊദ, അതിൽ ചില ദിവസങ്ങളെ വിജയത്തിൻ്റെ ദിവസങ്ങളായിട്ടും സൃഷ്ടിച്ചിട്ടുണ്ട് എന്ന് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയാൻ. ചില കാര്യങ്ങൾ തുടങ്ങാൻ ചില ദിവസങ്ങൾ പറ്റുകയില്ല, അഥവാ ആ ദിവസത്തിൽ ഇന്നാലിന്ന പ്രവർത്തനങ്ങൾ ചെയ്താൽ അതിൽ ബറക്കത്ത് കുറയുമെന്നാണ് പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നുണ്ട്. യൗമുസ്സബ്തി യൗമുൻ മുബാറക്, ശനിയാഴ്ച ദിവസം എന്നുള്ളത് ബറക്കത്താക്കപ്പെട്ട ദിവസമാണ്. വമംദൂഹുൻ ഫീ ത്വലബിൽ ഹവായിജ്, ആവശ്യങ്ങളൊക്കെ തേടാൻ പറ്റിയ നല്ല ഒരു ദിവസവും കൂടിയാണ്. ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ബാറക്കല്ലാഹു ലി ഉമ്മത്തി ഫീ സബത്തിഹ, അള്ളാഹു എൻ്റെ സമുദായത്തിൽ ശനിയാഴ്ചയിൽ അള്ളാഹു ബറക്കത്ത് നൽകിയിരിക്കുന്നു എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. മഹാനായ അബൂ അബ്ദുല്ലാ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഖാൽ, മഹാനവറുകൾ പറയാൻ അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞിട്ടുണ്ട്, മൻ കാന മുസാഫിർ, ആരെങ്കിലും യാത്ര ചെയ്യുന്നവനാണെങ്കിൽ ഫൽയുസാഫിർ യൗമ സബത്ത്, അവന് ശനിയാഴ്ച ദിവസം യാത്ര ചെയ്തു കൊള്ളട്ടെ. ഫലോ അന്ന ഹജറ നസാല അൻ ജബലിൻ, ഒരു പർവ്വതത്തിൽ നിന്ന് ഒരു കല്ല് താഴേക്ക് വീഴാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ ലറദ്ദഹുല്ലാഹു ഇലാ മക്കാനിഹി, അന്നത്തെ ദിവസം അള്ളാഹു അതിൽ നിന്നവനെ സംരക്ഷിക്കുന്നതാണ് എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. യൗമുൽ അഹദ്, ഞായറാഴ്ച ദിവസം എന്നുള്ളത് വഹുവ അവ്വലു അയ്യാമി ദുന്യ, ദുന്യാവ് പടച്ച ദിവസമാണ്. വബദ അല്ലാഹു ഫീഹി ഖലഖൽ അശ്യാ, മാത്രവുമല്ല ആ ദുനിയാവിലുള്ള എല്ലാ കാര്യങ്ങളും അള്ളാഹു സൃഷ്ടിച്ചത് ഈ ഒരു ഞായറാഴ്ച ദിവസമാണ്. വഹുവ സാലിഹുൽ ലിബ്തിദാഇൽ ഉമൂർ, മാത്രവുമല്ല ഈ ഒരു ഞായറാഴ്ച ദിവസം കാര്യങ്ങളൊക്കെ തുടങ്ങാൻ പറ്റിയ ദിവസവുമാണ്. തിങ്കളാഴ്ച ഏത് കാര്യങ്ങളും തുടങ്ങാൻ നല്ല ഒരു ദിവസവുമാണ്. അതേപോലെ ചൊവ്വാഴ്ച പലരും പേടിയോടെ കാണുന്ന ദിവസമാണ്. യഥാർത്ഥത്തിൽ അങ്ങനെ തന്നെയാണ് പേടിപ്പെടുത്തുന്നതും വെറുക്കുന്നതുമായ പലതും സംഭവിച്ചിട്ടുള്ളത് ചൊവ്വാഴ്ചയാണ്. നഹാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിരോധിച്ചു. അനിൽ ഹിജാമത്തി യൗമ സുലസാ, ചൊവ്വാഴ്ച ഹിജാമ ചെയ്യുന്നതിനെ തൊട്ട്. അസദ്ദുന്നഹി, ശക്തമായിട്ട് അള്ളാഹുവിൻ്റെ പ്രവാചകർ അതിനെ വെറുത്തിട്ടുണ്ട്. കാരണം ഫീഹി സാഅത്തുൻ, ചൊവ്വാഴ്ച ദിവസം ഒരു സമയമുണ്ട്, ലാ യർഖൗ ഫീഹ ദമ, അതിൽ രക്തം പൊടിഞ്ഞു കഴിഞ്ഞാൽ ആ രക്തം നിൽക്കുകയില്ല. വഫീഹി നസല ഇബ്ലീസു ഇലൽ അർദ്, ആ ദിവസത്തിലാണ് ഭൂമിയിലേക്ക് ഇബ്ലീസ് ഇറങ്ങിയത്. വഫീഹി ഖുലിഖത്ത് ജഹന്നം, നരകത്തെ സൃഷ്ടിച്ചത് അന്നത്തെ ദിവസമാണ്. വഫീഹി സല്ലത്തല്ലാഹു മലക്കൽ മൗത്തി അലാ അർവാഹി ബനി ആദം, അന്നത്തെ ദിവസം തന്നെയാണ് ആദം സന്തതികളുടെ റൂഹുകളെ അസ്രായിൽ അലൈഹിസ്സലാമിനോട് പിടിക്കാൻ അധികാരം കൊടുത്തതും. അതേപോലെ തന്നെ വഫീഹി ഇബ്തല അയ്യൂബ്, ആ ദിവസം തന്നെയാണ് അയ്യൂബ് നബി അലൈഹിസ്സലാമിനെ അള്ളാഹു പരീക്ഷിച്ചതും. അതുകൊണ്ട് തന്നെ അത്രയും ഇടങ്ങേറുള്ള ദിവസമാണ് ചൊവ്വാഴ്ച എന്നുള്ളത്. ബുധനാഴ്ച വിദ്യാർത്ഥികൾക്ക് അറിവ് പഠിക്കുന്നതിന് തുടങ്ങാൻ പറ്റിയ ദിവസമാണ്. എന്നാൽ വീട് പണി ബുധനാഴ്ച തുടങ്ങരുത്. കാരണം ബുധനാഴ്ച ദീർഘമായ കാര്യങ്ങൾ തുടങ്ങുന്നതിന് വേണ്ടിയാണ് പണ്ഡിതന്മാർ ഈ ദിവസത്തെ ഉപയോഗപ്പെടുത്താറുള്ളത്. ഇൽമ പഠിക്കലൊക്കെ മരിക്കുന്നത് വരെ നമ്മൾ ഓരോരുത്തരും വിദ്യാർത്ഥികളാണല്ലോ. എന്നാൽ വീട് പണി ബുധനാഴ്ചയൊക്കെ തുടങ്ങിയാൽ അത് അവസാനിക്കാൻ അല്പസമയമെടുക്കുമെന്ന് പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നു. അതുപോലെ വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയുമൊക്കെ നല്ല ദിവസങ്ങളാണ്. നിക്കാഹിനൊക്കെ ഏറ്റവും നല്ലത് വെള്ളിയാഴ്ച ദിവസമാണ്. അതുപോലെ ഒരു വർഷത്തിൽ 12 മാസങ്ങളിലായി ഓരോ ദിവസങ്ങളിൽ നഹ്സുണ്ട്. അതിൽ പ്രധാനപ്പെട്ട കാര്യങ്ങളൊന്നും തുടങ്ങാതിരിക്കുക. അള്ളാഹിൻ്റെ പ്രവാചകർ പറഞ്ഞു, തവഖഉ ഇസ്നാ അശറ യൗമൻ ഫിസ്സന, വർഷത്തിൽ 12 ദിവസത്തെ നിങ്ങൾ സൂക്ഷിക്കണം. ഫഇന്നഹാ തദ്ഹബു ബിൽ അംവാൽ, അത് നിങ്ങളുടെ സമ്പത്തുകളെ ഇല്ലാതാക്കും. വത്തഹത്തിക്കുൽ അസ്താർ, അതേപോലെ മാനനഷ്ടങ്ങൾ സംഭവിക്കും. മാഹിയ യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ പ്രവാചകരെ അത് ഏതൊക്കെയാണ് ദിവസങ്ങളെന്ന് ചോദിച്ചപ്പോൾ അള്ളാഹിൻ്റെ റസൂൽ പറഞ്ഞു കൊടുത്തു, സാനി അശറൽ മുഹറം, മുഹറം 12-ൻ്റെ ദിവസമാണ്. 2 സഫർ 10ആണ്, റബിയുൽ അവ്വൽ 4ആണ്, റബിയുൽ ആഖിർ 18ആണ്, ജമാദുൽ അവ്വൽ 18ആണ്, ജമാദുൽ ആഖിർ 12ആണ്, റജബ് 12, ശഅബാൻ 16, റമദാൻ 14, ശവ്വാൽ 2, ദുൽഖഅദ് 18, ദുൽഹിജ്ജ 8 എന്നീ ദിവസങ്ങൾ നഹ്സാണ് എന്ന് അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. അതുകൊണ്ട് ഈ 12 ദിവസങ്ങളെ നമ്മൾ പരമാവധി ശ്രദ്ധിച്ച് അതിൽ വരുന്ന അപകടങ്ങളെ തൊട്ട് അള്ളാഹുവിനോട് കാവൽ ചോദിക്കുക. ദുആ വസിയത്തോടുകൂടെ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.